ദേശീയ ദിനാഘോഷങ്ങൾ ഒമാനിൽ തുടരുകയാണ്. മസ്കത്തിലെ ഖുറം ബീച്ചിൽ നേവി കപ്പലുകളുടെ പരേഡാണ് ഇന്ന് നടന്നത്. GCC രാജ്യങ്ങളിലെ നാവികസേനകളിൽ നിന്നുള്ള കപ്പലുകളും അണിനിരന്നു. മസ്കത്തിൽ നിന്ന് അലി കൂട്ടായി ചേരുന്നുണ്ട്. അലി, എങ്ങനെയാണ് പരിപാടികളൊക്കെ, എങ്ങനെ പോകുന്നു?
ഒമാനിലെ ദേശീയ ദിനാഘോഷങ്ങൾ തുടരുകയാണ്. ഇന്നലെ നവംബർ 20-ന് ഫതഹ് സ്ക്വയറിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സൈനിക പരേഡിന്റെ സല്യൂട്ട് സ്വീകരിച്ചോടെയാണ് ഒമാനിലെ ഇത്തവണത്തെ ദേശീയ ദിനാഘോഷങ്ങൾക്ക് തുടക്കമായത്. ഇപ്പോൾ ഞാനുള്ളത് ഖുറം ബീച്ചിലാണ്, മസ്കത്തിലെ ഖുറം ബീച്ചിലാണ്. എന്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാം, വലിയൊരു ജനസഞ്ചയമാണ് ഇന്ന് ഖുറം ബീച്ചിലേക്ക് ഒഴുകിയെത്തിയത്. അതിന് കാരണവുമുണ്ട്. ഇവിടെ കപ്പലുകളുടെ, അതായത് നേവി കപ്പലുകളുടെ വലിയൊരു പ്രദർശനമാണ് ഇന്ന് ഖുറം ബീച്ചിൽ നടന്നത്. അതിൽ തന്നെ GCC രാജ്യങ്ങളിൽ നിന്നുള്ള നേവി കപ്പലുകൾ നേരത്തെ തന്നെ ഒമാനിലെത്തിയിരുന്നു. വിവിധ GCC രാജ്യങ്ങളിൽ നിന്നുള്ള നേവി കപ്പലുകളുടെ ഒരു പ്രദർശനം ഉണ്ടായിരുന്നു. അതിൽ തന്നെ ലേസർ ഷോ, വെടിക്കെട്ട് തുടങ്ങി വിവിധങ്ങളായ പ്രദർശനമാണ് ഇന്ന് ഈ ഖുറം ബീച്ചിൽ നടന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, മസ്കത്ത് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനസഞ്ചയത്തിനാണ് ഇന്ന് ഖുറം ബീച്ച് സാക്ഷിയായത്. നമ്മൾ ഈ പരിപാടി കവർ ചെയ്യാൻ ഏകദേശം 4 മണിക്ക് തന്നെ ഇവിടെ എത്തിയിരുന്നു. ഏകദേശം ഇപ്പോൾ പരിപാടി അവസാനിച്ചിട്ടുണ്ട്. 4 മണിക്ക് നമ്മളിവിടെ എത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ, പ്രവാസികളടക്കമുള്ള, മലയാളികളടക്കമുള്ള പ്രവാസികൾ, അതുപോലെ തന്നെ സ്വദേശികൾ, അതുപോലെ തന്നെ വിദേശികൾ. മറ്റൊരു കാര്യം പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ക്രൂസ് സീസണിന്റെ ഒരു കാലം കൂടിയാണ് ഇപ്പോൾ. അതായത് ഒമാനിൽ തണുത്ത കാലാവസ്ഥയാണ്, വിന്റർ സീസണാണ്. അതുകൊണ്ട് ക്രൂസ് കപ്പലുകളുടെ ഒരു സീസൺ ആരംഭിച്ച ഒരു സമയം കൂടിയാണ്. കൂടുതൽ വിദേശികൾ ഒമാനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒമാന്റെ ദേശീയ ദിനം വർണ്ണാഭമാക്കാൻ, അതിനോട് ചേർന്ന് നിൽക്കാൻ, അത് ആഘോഷിക്കാൻ വിദേശികളും കൂടി രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മലയാളി അടക്കമുള്ള വലിയൊരു ജനക്കൂട്ടം, വലിയ പ്രവാസികളടക്കമുള്ള ജനക്കൂട്ടം ഈ ഖുറം ബീച്ചിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു ഇതും കൂടി സാക്ഷ്യം വെച്ചു. ഏകദേശം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്കാണ് ഇനി ഒമാൻ സാക്ഷിയാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത 26, 27 തീയതികളിലാണ് ഒമാനിൽ ദേശീയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ വീക്കെൻഡ് അടക്കം 4 ദിവസത്തെ അവധി ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസികൾക്കും വിദേശികളും ലഭിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ ദേശീയ ദിനാഘോഷങ്ങൾ കൂടുതൽ വർണ്ണാഭമാക്കാൻ കൂടുതൽ പരിപാടികളുമായി പ്രവാസികളും സ്വദേശികളും രംഗത്തിറങ്ങും. ഓരോ ഗവർണറേറ്റുകളുമായിരിക്കും ഈ പരിപാടികൾ ആസൂത്രണം ചെയ്യുക. അതായത് വിന്റർ സീസൺ ആയതുകൊണ്ട് തന്നെ, തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഗവർണറേറ്റുകൾ മുൻകൈയെടുത്തായിരിക്കും ഈ പരിപാടികൾ ആസൂത്രണം ചെയ്യുക. എന്തുതന്നെയായാലും ഒമാനിലെ ദേശീയ ദിനം കൂടുതൽ കളറാവുകയാണ്. ഖുറം ബീച്ച് അതിനെ കൂടുതൽ വർണ്ണാഭമാക്കുകയാണ്.